അസ്സലാമു അലൈക്കും ചങ്ങായിമാരെ. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കാണ്. Wow, what A beauty.
അസ്സലാമലൈക്കും ചങ്ങായിമാരെ.
അപ്പൊ എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത് ഗൈസ്? അല്ല ചങ്ങായിമാരെ,
നമ്മള് നേച്ചർ കാണാൻ, നേച്ചർ, അവിടുത്തെ visual beauty, nature visual beauty, Wayanad Vythiri.
ഇതാ ഈ കാറിലാണ് ഷിഫ്റ്റ് അല്ലേ? ഷിഫ്റ്റ് വണ്ടിയിലാണ് നമ്മൾ പോണത്. ഇതാണ് നമ്മളെ വണ്ടി. രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് ടൈം. കെ എൽ അറുപത്തഞ്ച് നാൽപ്പത്തൊമ്പത് ആ നാൽപ്പത്താറ് അമ്പത്തൊമ്പത്. ഡ്രൈവർ ഓൾറെഡി ഉള്ളിൽ കയറിയിട്ടുണ്ട്. റെൻറ്റിനടുത്താണ്, വാടകയ്ക്കെടുത്ത വണ്ടി. എൻ്റെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഒരു കുരുപ്പിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് രാത്രി പൊക്കാനായിട്ട്. ഇനി ഇവനും കൂടി ഇറങ്ങിയിട്ട് വേണം പോയി കിടന്നുറങ്ങാൻ. കിടന്നുറങ്ങിയിട്ട് വേണം നാളെ രാവിലെ പൊലച്ചക്കാണ് നമ്മൾ പോണേ. വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഒരു വീട്ടിൽ ഉറങ്ങാൻ കയറുകയാണ്. ആ രാവിലെയാണ് പോണേ. അപ്പോൾ ഇതാ ഈ മുടിയിരിക്കൊണ്ടിരിക്കുന്ന സപ്പാൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ ഉറങ്ങിയിട്ട് നാളെ രാവിലെ ഇൻഷാ അല്ലാ നമ്മൾ പുറപ്പെടുന്നതാണ്.
എന്റെ ഭാഗമുണ്ടായിരുന്നു സമരത്തിന് ഇന്ന് ഒരു പ്ര- ഒരു പ്രതിഷേധം ഉണ്ട് ഇന്ന്. ഇന്നിപ്പോ അത് അതിന്റെ അടിയിലൊന്ന് പെട്ടാൻ എന്റെ മോനെ ഒരു അടി ഞങ്ങള്, അതായത് ഏതോ ഒരു സ്കൂളില് സെക്കൻഡ് ഇയറും തേർഡ് തമ്മിൽ അടിയാണ്.
വീടിൻ്റെ ഉള്ളിലിരുന്നിട്ട് അടീൻ്റെ ചർച്ച.
അപ്പൊ പെട്ടാൻ കഴിഞ്ഞിട്ട് ഒരു ക്ലാ കോളേജിൽ ഇറങ്ങി സൂപ്പർ സീനിയർ ആയിക്കണ്ട് സപ്ലൈ ചെയ്താൽ വന്നപ്പോ അന്ന് തേർഡ് ഇയേഴ്സ് വളഞ്ഞിട്ടടിച്ചു.
ഉറക്കല്ലേ, ഉറക്ക. രാത്രി രണ്ട് ഇരുപത്തഞ്ച്. ഇതുവരെ റോസ്റ്റ് തീറ്റ.
അപ്പൊ അത് പറയ്.
എന്താണ് പറയണ്ടേ? പറയോ?
അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കാണ്.
അതെ, പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എത്തി
അല്ലോ, ഇപ്പൊ എവിടെ എത്തി പറയോ? നമ്മൾ ഓട്ട് കമ്പനീൻ്റെ അവിടെ എത്തി. ഓട്ടോ കമ്പനിയുടെ ഫറോക്ക് ഫറോക്ക് എത്തിയിട്ടുണ്ട്.
ഗായ്സ്, നമ്മള് ഫറൂഖ് എത്തി.
അതെ, ഫറോക്ക് എത്തിയിട്ടുണ്ട്. ഇത് ബ്രൈറ്റ് തന്നെയാണോ?
അതെ
എന്താ ഒരു ഇടായ ഗുഹ പോലെ കാണണേ. എടാ മോളിലെന്താ ഒരു ചോപ്പ കത്തണ്. എടാ
ഗൈസ്, ചുവപ്പ് കാറിന്റെ ലൈറ്റ് ആണ് ഗൈസ്.
അതെ, കാറിന്റെ ലൈറ്റാണ്. കാറിന്റെ ലൈറ്റ് ഉണ്ടായിരുന്നു.
കാറിന്റെ ബ്രേക്ക് ലൈറ്റ് ആണ് ഗായ്സ്.
വണ്ടിയിൽ ഫൈവ് ഉണ്ടെന്ന് പൊട്ട.
അതെ അതെ അതെ, വണ്ടിയിൽ ഫൈവ് ഉണ്ട് കേട്ടോ, എല്ലാരും കേട്ടോളേ. കത്തിക്കണ്ട കത്തിക്കണ്ട.
ഇവിടുത്തെ
വണ്ടി താമരശ്ശേരി നിർത്തിയിട്ടുണ്ട്. നേരെ പള്ളിക്ക് നിസ്കരിക്കാൻ കയറാൻ പോവാണ്.
നമ്മുടെ ട്രിപ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല ട്രിപ്പാണ്, അടിപൊളി.
അടിപൊളി ട്രിപ്പാണ്. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ ആ പൊക്കോട്ട് ഇങ്ങനെ ഇരിക്കാണ്. അപ്പൊ നമ്മള് നമ്മളതൊക്കെ കാടും മലയൊക്കെ കാണുന്നുണ്ട്. എവിടെയെങ്കിലൊക്കെ എത്തിയായിരിക്കും.
ഇതിനായിട്ട് ക്ലിയർ ഇല്ലടാ, ഇത് വേറെ ഏതെടുക്ക്. നമ്മള് എവിടെ ചുരം സ്റ്റാർട്ടിങ് ആണ് അല്ലേ?
അതെ അതെ അതെ. നമ്മളൊരു പയ്യെ വീസും ചുരം കേറും.
രസമുണ്ടല്ലേ? രസമുണ്ട് രസമുണ്ട് രസമുണ്ട്
മുണ്ടായിരിക്കട്ടെ, ഒച്ച ഉണ്ടാക്കല്ലേ.
അപ്പൊ നമ്മളെ നിർത്തില്ല ചെങ്ങായി, നമ്മൾ എടുത്തു നിർത്തി ചെങ്ങാറുണ്ടാക്കാനായിട്ട്.
രസമുണ്ട് രസമുണ്ട്, കാണാൻ രസമുണ്ട് അല്ലേ?
ആരെ?
വിഷ്വൽ ബ്യൂട്ടിയാ, വിഷ്വൽ ബ്യൂട്ടിയാ, വിഷ്വൽ ബ്യൂട്ടി.
അല്ലോ, നമ്മൾ ഇനി അവിടെ എത്തണല്ലേ?
ആര് ഇയാള് പറഞ്ഞേ?
അപ്പൊ പത്ത് വളവൊന്നല്ലോ ചങ്ങായിമാരത്.
ആരാ ഒരു പത്ത് വളവാന്ന്?
സാബ് പറയും ഒമ്പത് വളവ്. ഓരൊക്കെ കൊമ്പിടിച്ച് തല്ലണോ?
വയനാട്, വയനാടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ഉണ്ടാവില്ല എന്റെ ഫോണില്.
ചൂട് ഇത് വേണ്ട.
അത് ഗൂഗിളിൽ Download
ഏ welcome welcome. പോവാം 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 പോവാം.
ഇവിടുന്ന് കുറച്ച് പോയിട്ടല്ലേ
ചായ കുടിക്കാൻ നിർത്തിക്കണ്ട ഒരു സ്ഥലത്തേക്ക് നമ്മളെ വണ്ടി. ഇതൊരു കുരിപ്പ് ഇവിടെ. ഡാ എവിടെ സ്ഥലം?
ചൂണ്ടല്ലോ അങ്ങനെ എന്തൊക്കെ കാണുന്നുണ്ട്.
എന്ത് കിടന്നുറങ്ങാൻ വന്നല്ലേ, ചായ കുടിച്ചാൻ വന്നാ അല്ലേ?
ഏ ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കാനാണോ?
ഞാൻ ചോറ് കഴിക്കാനാണ്.
ഇപ്പൊ ഏത് ബജ്ജെന്നാ പറഞ്ഞത്?
ഇവിടെ ഞങ്ങൾ വന്നിട്ടാ
ബജ്ജ് നെജ്ജ് കുജ്.
ഈ പാർക്കിന്റെ ഉള്ളിൽ.
ഇവിടെ പാർക്കൊക്കെ ഉണ്ട്.
ഈ വർക്ക് കഴിഞ്ഞ ഫാമിലിയിലൊക്കെ
ഇവിടെ ഏതൊരു ലേക്ക് ഉണ്ട് പറഞ്ഞിട്ട് കൊണ്ട് നിർത്തിയതാ കാറ്. ഇവിടെ ഒമ്പത് മണിക്ക് ഓപ്പൺ ആവുള്ളൂ അല്ലേ പാർക്കിങ്? എട്ടരക്കായിട്ട് ഓപ്പൺ ആവും. ഇവിടെ ഒമ്പത് മണിക്കും. എത്ര? ഒമ്പത് രൂപ ഫോർ വീലർ. അടിപൊളി. ഒമ്പത് റുപ്യ എൻട്രി, എൻട്രി ഫീ അമ്പത് റുപ്യ. ബബിളിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എവിടെയൊക്കെ കണ്ടാണ്.
പുറത്തേക്കൊക്കെ പുറത്തേക്കൊക്കെ
അത് ബാഗ് ഒരുത്ത ഉറങ്ങി നീട്ടിട്ട് ബാഗ് ബാഗ് എന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്.
മറ്റാള് വാന്ന് പറയുന്ന.
കാണുന്ന ബബിളുകൾ ഞാൻ കുറെ videos കണ്ടിട്ടുണ്ട്.
ഗായ്സ്, അങ്ങനെ നമ്മളും കണ്ടു ബബിള്. ഇവിടെ കൂടെ ബബിളൊന്നുമില്ല.
ഇവിടെ
സാബു പാട്ട് അപ്പഴും
ഒച്ചല്ലേ മുപ്പര ആ ബബിളിന്റെ ഉള്ളിലൊക്കെ. നമ്മളെ ബാക്കിൽ വേറെ വണ്ടി ഉണ്ടോ?
ഇതൊക്കെ ആ ഈ തേയിലത്തോട്ടം നടന്ന് ഇങ്ങനെ കാണാനുള്ളതാണ്.
ഇല്ലല്ലോ.
അതിന് നൂറ് ഇരുന്നൂറ് റുപ്യ കൊടുക്കേണ്ടി വരും.
ചെയ്തോണ്ടാണോ?
പൈസ ഉണ്ട് കാണാന്.
പിന്നെ വേറെ ഓരോന്നിന് വേറെ കൊടുക്കേണ്ടി വരും. സിപ്പ് ലൈൻ വേറെ ഉണ്ടാവും.
സിപ്പിനെത്താണോ?
സിപ്പ് ലൈൻ കേറിയില്ല.
അതാ തൂങ്ങി പിടിച്ചോണ ആ ഫോട്ടോ ആണല്ലേ.
ലോമേ ലൈഫിൽ കാണാൻ പറ്റിയ
രസമുണ്ട്. കുറച്ചൊരു കോട കോട മൂടിയ രസമുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ. ഇതാണ് ഓഫ് റോഡ്. തൊള്ളായിരം കണ്ടിന്റെ ഓഫ് റോഡ് കഴിഞ്ഞിട്ടോ അടിക്കാണ് ജീപ്പ് പോയത്.
ആ അടിയിലാണ് ആ അടിക്ക് വെച്ചിട്ട്
ആ ഇതാണ് ആ ജീപ്പില്ലേ? ഏത്
ആ ജീപ്പ്.
ഓ ജീപ്പ് ജീപ്പ്
ഇതൊന്നെല്ലാം പോലെ ഇതിന്റെ ഉള്ളിലെ കാട്ടിലൊരു
ഫൈമ ഫൈം.
അട്ടമല വ്യൂ പോയിന്റ് പോകാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഒരു പിക്ക് എടുക്കാന്ന് വിചാരിച്ച്. ആ മുന്നേ നമ്മൾ പോയ സ്ഥലത്തിന്റെ സ്ഥലത്ത് പേര് പറഞ്ഞാൽ ഏത് സ്ഥലം?
നമ്മള് നമ്മള് ഗൂഗിൾ നോക്കിട്ട് പറയാം.
എന്ത്
ഇതെങ്ങനെയുണ്ട് കാണാൻ സ്ഥലം? നല്ല രസമുണ്ട്. പച്ചപ്പും ഓ അങ്ങനെ ദൂരെ മഞ്ഞും, എന്താ രസം. ഇതാ മൂന്ന് കുരിപ്പുങ്ങൾ ഇവിടെ. ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഉള്ളിൽ കയറി നടക്കുന്നത്. സംഗതി കൊള്ളാം, രസമുണ്ട്. ഇവിടെ നിന്ന് വെള്ളമൊക്കെ ഒഴുകി പോണ വൈജാന്ന് തോന്നുന്നത്. ഇട്ടിരിക്കുന്ന ചെരുപ്പാണെങ്കിൽ സ്ലിപ്പാവണ സാധനം. മഴയും ബെസ്റ്റ്. മഴ വല്ലാതില്ല, ചാറ്റലാണ്. ചാറ്റി ചാറ്റി മഴ പെയ്യലും. അങ്ങുണ്ടോ മഞ്ഞിങ്ങനെ മൂടി, മഞ്ഞല്ല അങ്ങനെ തന്നെയല്ലേ, മഞ്ഞിങ്ങനെ മൂടി നിൽക്കണേ. ഓ ഈശല് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നോക്കിക്കേ, ഇത് ഇവിടുന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട് ഒരുപാട്. നമ്മൾ നടന്ന് നടന്നിപ്പം ഏകദേശം മഞ്ഞുള്ള ഏരിയയൊക്കെ എത്തിയിട്ടുണ്ട്. Who who കോട പിടിച്ച് നിൽക്കണേ. വല്ലതീക്കൊന്നുമില്ല, എന്നാലും പറയാം കുറച്ച് കോടയും സംഗതിയൊക്കെ ഉണ്ട്. യെസ്.
അഭിപ്രായം പറയണ്ടേ?
ഓ എന്താ രസം. മുന്നേ പോയ ഒരു ലേക്കിൻ്റെ സ്ഥലത്ത് പോയിരുന്നു. അപ്പോൾ
ഞാൻ നടന്നുകൊണ്ടൊക്കെ പറഞ്ഞാ പോരാ, മുഖം കണ്ടല്ലോ.
ഇജ്ജ് പറ.
നമ്മള് മുന്നേ പോയ ലേക്ക് വളരെ മോശം അനുഭവം നമുക്ക് അവിടെ ഉണ്ടായത്.
ഉം.
പാർക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് നമ്മൾ ജസ്റ്റ് അവിടെ നിർത്തിയിട്ടുള്ളൂ.
എന്താ ഉണ്ടായേ?
അപ്പോഴത്തേക്ക് ബില്ലടിച്ചെന്ന് നമ്മൾ അവിടുന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ ബില്ല് പേ ചെയ്യാതെ പോകാൻ പറ്റൂല, നമ്മളൊരു അനുവാദം ഇല്ലാതെയാണ് ബില്ലടിച്ച് തന്നത്, ബില്ലടക്കാതെ പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കച്ചറ ഉണ്ടാക്കി.
ഉം. ഉം.
ഒരു മോശം അനുഭവം ഉണ്ടായത്.
ഓല് ഇങ്ങോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കല്ലേ മൂന്നാലാൾക്കാർ.
ആ ഒരാവശ്യമില്ലാതെ ഇങ്ങോട്ടൊന്ന് പ്രശ്നം ഉണ്ടാക്കാം, നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ അങ്ങനെ അവിടുന്ന് പിന്നെ ഒഴിവായി പോന്ന്. പിന്നെ അങ്ങനെ ഗൂഗിളിൽ അടിച്ചപ്പോൾ ഈ സ്ഥലം കാണുന്നത്. ഇപ്പം ഇങ്ങോട്ടാണ്ട് വെച്ച് പിടിച്ച്.
വാ, ഇതെന്താ അടിപൊളി സ്ഥലല്ലേ?
ഉം.
ഇവിടെ നിൽക്കുമ്പോ ഫുള്ള്
ഇതാണെങ്കിൽ അപ്പോൾ എൻ്റെ ക്യാമറയിൽ ഇതൊക്കെ ഫോക്കസ് ആവണില്ല. നമുക്ക് ഈ
ഫുള്ള് പുക.
പുക തന്നെ പുക തന്നെ ക്യാമറ ഫോക്കസ് ആവണില്ല.
പാട്ട് തീക്കടാനാ പറഞ്ഞേ.
താജി പാട്ട് ഇട്ടിക്കണേ നിന്റെ ഫോണിലല്ല.
രസമുണ്ട് രസമുണ്ട് ഈ ബജ്ജ് രസമുണ്ട് കേട്ടോ.
ഇത് തന്നെയാണ്.
ഏയ് കളച്ചാണ്, ആരതോ കളച്ചാണ്.
കുഞ്ചു കുറവുള്ള ബജ്ജ് നല്ല രസമുണ്ട്. ആ ആ ആ ആ അപ്പോ ഇതൊന്ന് ഫോക്കസ് ആയി കിട്ടാത്ത ഫുള്ള് മഞ്ഞ മൂടി ഏരിയ.
ഇമ്മേ
ആരടാ ആരടാ? ആ എന്തേ?
എന്താണ്?
കുത്തും
ഇല്ല, ആ സൈഡിൽ കൂടെ പോയാ മതിന്നേ.
അങ്ങനെ വരട്ടാണ് വരാനേ.
എന്തേ?
സൈഡിൽ കൂടെ പോയാ മതി, ആ ഗ്ലാസ് മതി കൂട്ടിക്കള. വെല്ല പോയാ മതി, വെല്ല.
വലിച്ചോ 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 വലിച്ചോ.
ഒന്നും ചെയ്യൂല.
ഞാനും
വലിച്ചു വലിച്ചു
താഴത്തേക്കൊന്നും ഒന്നും കാണില്ലേട്ടാ.
ഫുള്ള് മൂടി കിടക്കണ്.
പ്രണയമേ
ഇവിടുന്ന് ഞങ്ങട്ടാണാവോ?
ഇതാണ് വ്യൂ പോയിന്റ്, മനസ്സിലായ?
പീസ് ഹിൽ അവിടെ എഴുതിക്കണോ? ഫുള്ള് മഞ്ഞ് മാത്രമേ ഉള്ളൂ.
മോനെ കുയ്യും കിട്ടല്ലോ. ആ സൈഡ് നോക്കിക്കോ.
അന്നോട് ഞാൻ പറഞ്ഞു ഫതിലാ വരുന്നിട്ടാ.
അപ്പൊ അതില്ലേ ആര്?
ഫതില് ഫതില് വാ.
വേണ്ടോ? എടാ അടിക്കൊന്നും കാണില്ല, ഒന്നും കാണില്ല.
എടാ മോനെ,
അവ കാറിന്റെ വീഡിയോ എടുക്കണം. അവിടെ നീ കാറിന്റെ ഫോട്ടോ
ആ അടുത്തോ
വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തോ?
നമ്മ ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കും എല്ലാവർക്കും കൂടി. ഈ നായ കൈമേ
ആ ആ ആ തേക്കണുണ്ട് തേക്കണുണ്ട്.
നല്ല നല്ല ഗ്രിപ്പ് ചെങ്ങനെ പോലെ.
ഇപ്പൊക്കെ മറ്റേ ചെരുപ്പാണെങ്കിൽ വേണ്ടിയില്ല പാപ്പ. ഈ കൂടെ വണ്ടിയും കയറും തോന്നുന്നുണ്ടല്ലേ? ഇതേത് സ്ഥലം എന്ന് പറഞ്ഞേ? സ്ഥലത്തിന്റെ പേര് മറന്നോ?
എന്താണ് ആനപ്പെട്ടിയാ?
വെട്ടിയല്ല, മയിൽ വെട്ടിയാ.
എടാ സാബോ, എല്ലാരും കൂടെ ഒറ്റ
ഉണ്ടോ മഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ? ആഹാ പണിയെടുക്കണ.
സംഗതി കൊള്ളാം. അടി വഴുക്കാൻ നല്ല സാധ്യത സ്കോപ്പുള്ള സ്ഥലമാണ്. വെള്ളക്കെട്ടുണ്ട്, അതുപോലെ തന്നെ പുല്ലാണ്, പക്ഷേ ചളി ഉണ്ടായിട്ട് നല്ല സ്ലിപ്പാകും മിക്കവാറും. പക്ഷേ നല്ല രസം. മറ്റേ പുക വരുമ്പോലെ ഇങ്ങനെ കോട കെട്ടിയിട്ട്, പ്രത്യേകിച്ച് ഈ മഴക്കാലം വേണ്ട, തണുപ്പുള്ള ടൈമൊക്കെ ആയതുകൊണ്ട് നല്ല രസമാണ്. ഈ ഹോട്ടലിനാണ് ഉച്ചക്കത്തെ ഫുഡ്. ഹോട്ടലല്ല, റെസ്റ്റോറൻറ്റ്. ഇത് ഉച്ചക്ക് തിന്നാൻ കയറിയത് ചിക്കൻ കറി, എന്താണ് ബീഫല്ലേ, ബീഫ്, അതുപോലെ പൊറാട്ടയും. ഏ ഒരു റിസോർട്ടിൻ്റെ മുന്നിലാണ് ഉള്ളത്. ചെങ്ങായിൻ്റെ ആണ്, ചെങ്ങായിൻ്റെ വാപ്പയും ചെങ്ങായും കൂടെ ഉള്ള ഡാസിൽ കണ്ടോ. ഈ സൈഡിൽ കാണുന്ന ഇത് സംഗതി പൂളാണ്. സംഗതി ഞങ്ങൾ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ചങ്ങായിൻ്റെ ഫ്രണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെയാണ് നിൽക്കണ ഓഫീസ് സംഗതിയൊക്കെ. അപ്പോൾ ഓനൊന്ന് കാണാൻ വെച്ചിട്ട് ഇങ്ങോട്ട് വന്നതാ. നമ്മളിങ്ങനെ നേരെ നടന്നു വന്നാൽ ഈ സൈഡിൽ കാണുന്നത് കണ്ടോ, ഒരു നല്ല വ്യൂ ഉണ്ട്. ഇതാണ് ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരമുള്ള മല, മൗണ്ടെയിൻ. ഏതെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? രണ്ടാമത്തെ ഉയരമുള്ള മല ഇന്ത്യയിൽ തന്നെ. നോക്കാം, അത് ഈ ഭാഗം ഫുള്ളും സത്യം പറഞ്ഞാൽ കോട പിടിച്ച് മൂടി നിൽക്കുകയാണ്. ഇത്ര ഞങ്ങൾ വന്നപ്പോൾ ഇത്ര ഒന്നും ഈ ലെവലിലുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മൂടി, മഴേൻ്റെ ടൈമും കൂടെ ആയണ്ടേ ഇത്രയൊക്കെ നല്ല വ്യൂ ആണ് ഇവിടുന്ന്. ഓല പൂള് സംഗതി ചെന്ന് നോക്കാം. കിടുകേ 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 ഉണ്ടോ? ഓ കൊള്ളാല്ലേ സംഗതി,
ഇത് വെച്ചോ മറ്റേ
നല്ല രസമുണ്ടല്ലേ മല കാണാൻ.
മറ്റേതൊക്കെ കുറച്ചൊന്ന് സ്ലോ ആക്കിക.
ആഹാ എന്താ രസം. ചീമലം കണ്ട് നമ്മളെ യാത്ര തിരിക്കുകയാണ് നാട്ടിലേക്ക്.
അത് കിട്ടൂല, അത് രസമില്ല.
വയനാട് ടു നാട്ടിലേക്ക് നേരെ തിരിക്കുകയാണ് നമ്മളെ യാത്ര. നമ്മളെ നൈസായിട്ട് വയനാട് ഇടാണ്. സമയം ഇപ്പം എത്ര ആയിണേ? ആ ഒരു നാല് മണി ടൈം. ഇതാ പോകുന്നു. Tata bye Wayanad.
Thank you.
Thank you so much. Visit again. Okay, thank you thank you.
ആ വിട്ടിട്ട് കോഴിക്കോട് മജ്ലിസ് വന്നിട്ട് മന്തി അടിക്കണ പരിപാടിയാണ്. ലാസ്റ്റ് ട്രിപ്പൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. നല്ല റാഹത്തായിട്ട് പോയി വന്ന് നാട്ടിലേക്ക് ഇനി പോവാണ്ട്. ഇപ്പോൾ കോഴിക്കോടാണുള്ളത്. മന്തി തട്ടിക്കൊണ്ടിരിക്കുക.
എല്ലാരും എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോളി, അത്രേ പറയാനുള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടാ. ഇതുപോലത്തെ നാച്ചുറൽ ബ്യൂട്ടികൾ തപ്പിയിറങ്ങുന്ന യാത്രകളിൽ ഇനിയും കണ്ടുമുട്ടാം. Bye bye.
അപ്പോ sign off Fuhu Vibes, Vibes.
Fuhu Vibezz.